പുല്ലുമേട് ദുരന്തത്തിനിരയായ നൂറ്റിരണ്ട് അയ്യപ്പ ഭക്തർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് മകരവിളക്ക് ദിവസം വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ നൂറ്റിരണ്ട് ദീപങ്ങൾ തെളിയിച്ചു. വണ്ടിപ്പെരിയാർ ടൗൺ, കക്കിക്കവല, വണ്ടിപ്പെരിയാർ പാലം എന്നിവിടങ്ങളിലാണ് ദീപം തെളിയിച്ചത്.
പുല്ലുമേട് ദുരന്തം സംഭവിച്ചിട്ട് പതിനഞ്ച് വർഷം തികയുന്ന സാഹചര്യത്തിലാണ് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ മകരവിളക്ക് ദിവസം നൂറ്റി രണ്ട് ദീപങ്ങൾ തെളിയിച്ചത്. വണ്ടിപ്പെരിയാർ ടൗൺ, കക്കിക്കവല, പെരിയാർ പാലം എന്നിവിടങ്ങളിലാണ് ദീപം തെളിയിച്ചത്.
பதினஞ்சு வருஷ காலம் ஆயிட்டு പുല്ലുമേട് ദുരന്തം സംഭവിച്ച് നൂറ്റിയെട്ട് സ്വാമികളുടെ മരണം. அது இந்த ஐயப்ப பக்தர்களுக்கெல்லாம் ஒரு மனவேதனை. பல தேசத்திலிருந்து வரக்கூடிய குழந்தைகள் இழந்ததும் பெரிய தாய் தகப்பனை இழந்ததுமான அநேகமான குழந்தைகளுடைய துக்கம் நம்ம ஐயப்பா அஹ், இந்த புனித யாத்திரையில சம்பவிச்சதுனால இன்னைக்கு நான் எங்களுக்கு வண்டிப்பெரியார் நிவாசிகளுக்கு ரொம்ப அஹ், கண்ணீரான ஒரு துக்கத்தை நாங்கள் அனுபவிச்சு இருக்கோம். அதனுடைய ஓர்மைக்காக இன்னைக்கு நூற்றி எட்டு சாமிகளுக்குள்ள நினைவு நாளாயிட்டு ஸ்மரணார்த்தம் இங்க வந்து தீபஜோலனம் நடத்தி.
തുടർന്ന് പുല്ലുമേട്ടിൽ നിന്നും ആദ്യം അയ്യപ്പ ഭക്തരുമായി എത്തിയ K S R T C ബസിനെ ആരതി ഉഴിഞ്ഞ് തേങ്ങ ഉടച്ചാണ് വരവേറ്റത്. ഹൈന്ദവ സംഘടനാ ഭാരവാഹികളായ A K G Murugan, Sivakumar, Jayaraj, T C Gopalakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.